ഇന്ത്യയുടെ ടെസ്റ്റ് ക്യാപ്റ്റനായി ചുമതലയേറ്റതിന് ശേഷമുള്ള ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും എഡ്ബാസ്റ്റണിലെ വിജയം നായകനെന്ന നിലയിൽ ഗില്ലിന് വലിയ ആത്മവിശ്വാസമായിരിക്കും സമ്മാനിച്ചിരിക്കുക. എന്നാൽ ഇനിയുള്ള ടെസ്റ്റുകളിൽ സമ്മർദ്ദം വർദ്ധിക്കുമെന്ന മുന്നറിയിപ്പുമായി മുൻ നായകൻ സൗരവ് ഗാംഗുലി രംഗത്തെത്തി. ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള ഹണിമൂൺ പീരീഡ് നീണ്ടു നിൽക്കില്ലെന്ന് ഗാംഗുലി ഓർമ്മിപ്പിച്ചു. എഡ്ബാസ്റ്റണിലേത് മികച്ച ബാറ്റിംഗായിരുന്നുവെന്നും ഗാംഗുലി പ്രശംസിച്ചു. ഗില്ലിന്റെ പ്രകടനം ശ്രദ്ധേയമായിരുന്നെങ്കിലും മുന്നോട്ടുള്ള പാത സുഗമമായിരിക്കില്ലെന്ന് ഗാംഗുലി പറഞ്ഞു. അദ്ദേഹം ഒരു ക്യാപ്റ്റനാണ്. കാലക്രമേണ കൂടുതൽ സമ്മർദ്ദമുണ്ടാകും. അടുത്ത 3 ടെസ്റ്റുകളിൽ സമ്മർദ്ദം വർദ്ധിക്കുമെന്നും ഗാംഗുലി മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ ക്രിക്കറ്റിൽ നിരവധി പ്രതിഭകളുണ്ട്. എല്ലാ തലമുറയിലും ഇത് കാണാനാകും. എല്ലാ തലമുറയിലും ശൂന്യതയുണ്ടാകുമ്പോഴെല്ലാം അത് നികത്തപ്പെടാറുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. രണ്ടാം ടെസ്റ്റിൽ വിജയിച്ചെങ്കിലും പരമ്പര അവസാനിച്ചിട്ടില്ലെന്ന് ഗാംഗുലി ഓർമ്മിപ്പിച്ചു. ഇത് ഒരു വിജയം മാത്രമാണ് നമ്മൾ നേടിയത്. 3 മത്സരങ്ങൾ ശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. ഇന്ത്യ നന്നായി കളിക്കുന്നുണ്ട്. അത് ലോർഡ്സിലും ആവർത്തിക്കണമെന്നും ഗാംഗുലി വ്യക്തമാക്കി. മറ്റൊന്ന്, ഇന്ത്യക്കെതിരെ നാളെ ലോർഡ്സിൽ ആരംഭിക്കാനിരിക്കുന്ന മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിനുള്ള പ്ലേയിങ് ഇലവനെ നേരത്തെ പ്രഖ്യാപിച്ച് ഇംഗ്ലണ്ട്. 4 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം star pacer Jofra Archer England ടീമിൽ തിരിച്ചെത്തിയത് തന്നെയാണ് പ്രധാന മാറ്റം. 2019 ആഷസ് പരമ്പരയിൽ അരങ്ങേറിയ ജോഫ്ര ആർച്ചർ 2021 ഇന്ത്യക്കെതിരെ അഹമ്മദാബാദ് ടെസ്റ്റിലാണ് അവസാനമായി ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന് വേണ്ടി ഇറങ്ങിയത്. പിന്നീട് തുടർച്ചയായ പരുക്കുകളിൽ വലഞ്ഞ ആർച്ചർ ശസ്ത്രക്രിയയ്ക്കും വിധേയനായിരുന്നു. ഇതുവരെ കളിച്ച 13 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 42 വിക്കറ്റുകളാണ് ആർച്ചർ നേടിയത്. ആദ്യ 2 ടെസ്റ്റിൽ നിന്ന് 11 വിക്കറ്റ് വീഴ്ത്തിയ പേസർ ജോഷ് ടങ്ങിന് പകരമാണ് ആർച്ചറെ ഇംഗ്ലണ്ട് പ്ലേയിങ് ഇലവനിൽ എടുത്തത്. ആദ്യ 2 ടെസ്റ്റ് മത്സരത്തിലും കാര്യമായി തിളങ്ങാനായില്ലെങ്കിലും സ്പിന്നർ കൂടിയായ ഷോയിബ് ബഷീർ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം നിലനിർത്തിയപ്പോൾ പ്ലേയിങ് ഇലവനിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഗുസ് ആറ്റ്കിൻസണിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബർമിംഗ്ഹാം ടെസ്റ്റിലെ തോൽവിയെ തുടർന്നാണ് ആറ്റ്കിൻസണിനെ ഇംഗ്ലണ്ട് ടീമിലേക്കെടുത്തത്.